Hi, hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പവും ചോറിൻ്റെ ഒപ്പവും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ജോലി തിരക്കിനിടയിൽ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കാനായിട്ട് സമയമില്ലാത്ത ആളുകൾക്കും അതേപോലെ തന്നെ ബാച്ചിലേഴ്സിനും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് 2 സബോള എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള സബോള എടുക്കുക. സബോളയുടെ എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകയും ചെയ്യാം. സബോള കുറച്ചും കൂടി ഏറെ ഇടുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാനിവിടെ 2 സബോള മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള സബോള എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ കട്ടിംഗ് ബോർഡിലിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ചോപ്പറിലിട്ടിട്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചോപ്പറില്ലാത്തവർക്ക് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തക്കാളിയാണ്. തക്കാളിയും ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ 5 തക്കാളിനെ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിനെ എല്ലാം കൂടി ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 5 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിനെ ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 പച്ചമുളകാണ്. ഞാനിവിടെ 2 പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളത്. എൻ്റെ പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് 3 4 പച്ചമുളക് വേണമെങ്കിലും എടുക്കാം. പച്ചമുളക് കുറച്ചും കൂടെ എരിവിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള 2 ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാൻ നീളത്തിലാണ് പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഉപ്പും കൂടെ ചേർത്തിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ എണ്ണയിൽ കിടന്നൊന്ന് വഴലട്ടെ. ഒരുപാട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. നമുക്ക് സബോളയുടെ ആ ഒരു പച്ചരുചിയൊക്കെ മാറുന്നത് വരെ, അതായത് നമ്മൾ കളറ് മാറുന്നതിന് മുന്നേ ആയിട്ട് ബാക്കിയുള്ള പൊടികളും ബാക്കിയുള്ള കൂട്ടുകളും ഒക്കെ ചേർത്ത് കൊടുക്കണം. അതുവരെ നമ്മൾ ഈ സബോളേനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്താൽ മതിയാകും. നമ്മൾ ഈ കളറ് മങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം കളറൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി പൗഡറാണ്. മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ കൂടുതലായിട്ട് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് നമ്മൾ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വഴലട്ടെ. അതിൻ്റെ പച്ചരുചി പച്ചമണം മാറുന്നിടം വരെ ഇളക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് മൂടി വെച്ചൊന്നും വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴഞ്ഞു കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഇതിൻ്റെ ഒരു പുളിയും അതേപോലെ തന്നെ എരിവും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇതിനകത്തേക്ക് മുളക് പൊടിയേക്കാളും കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. എൻ്റെ പച്ചമുളകിന് നല്ല രീതിയിൽ എരിവുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടെണ്ണത്തിൽ ഒതുക്കിയത്. നിങ്ങൾക്ക് മൂന്നോ നാലോ എണ്ണം വീതം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ എരിവും പുളിയുമൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സൈഡ് ഡിഷാണിത്. അപ്പോൾ നല്ല രീതിയിൽ എരിവ് വേണം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത്രയും ഉള്ളൂ, നമ്മുടെ ടൊമാറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടേക്ക് പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും നാളെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. നാളെ കാണാം.